ഓ, ഈ അംബാനിയെ ഭയങ്കര ധൂർത്താണല്ലേ. മോന്റെ കല്യാണത്തിന് വേണ്ടി അയ്യായിരം കോടി രൂപ. എന്റെ ദൈവമേ, അതും ഒരു വെറും കല്യാണത്തിന്. ഓ, ഇതൊക്കെ വെറുതെ വേഷം കെട്ട് പരിപാടിയല്ലേ. സ്വർണവും വജ്രവും ഒക്കെ വെച്ച ഡ്രസ്സ് ചെക്കൻ ഇട്ടേക്കണത്, ആ നിതാ അംബാനി ഇട്ടേക്കണ സാരിയൊക്കെ കോടിക്കണക്കിന് രൂപ. ആ പെണ്ണിട്ടേക്കണ എന്താണ് വാച്ച്, ആ പെണ്ണിട്ടേക്കണ വജ്രത്തിന്റെ പേഴ്സ്, എന്താ ആവശ്യം ഇതൊക്കെ? ഇതൊക്കെ ഒരു അത്യാവശ്യമുള്ള കാര്യമാണാ? എന്റെ ദൈവമേ. അതുപോലെ തന്നെ ആ മുംബൈയിലെ എല്ലാ ഹോട്ടലുകളും ഫൈവ് സ്റ്റാർ ഹോട്ടലുകളൊക്കെ ബുക്ക് ചെയ്തേക്കാണ് അംബാനി മോന്റെ കല്യാണം തന്നെയല്ലേ. അതുകൊണ്ട് എന്റെ ദൈവം, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടാ? അതുപോലെ തന്നെ എല്ലാം പോട്ടെ, ആ ഈ മോന്റെ കൂട്ടുകാർക്ക്, ഈ മോൻ മോന്റെ കൂട്ടുകാർക്കൊക്കെ പത്ത് പേർക്കും കണ്ടും എൺപത്തേഴ് ലക്ഷം രൂപയുടെ വാച്ചാണ് ഒരാൾക്ക് മേടിച്ചു കൊടുത്തേണ്. അപ്പൊ എത്രയായി? എട്ട് കോടി രൂപ വാച്ചിന് തന്നെ ഗിഫ്റ്റ് കൂട്ടുകാർക്ക് കൊടുത്താ. ഉം അതൊക്കെ എന്റെ മോൻ അവന്റെ കല്യാണത്തിന് മൂവായിരം രൂപ കള്ള് മേടിച്ചേന്. അവന്റെ അച്ഛൻ പറയാത്ത തെറിയില്ല. ഈ മുകേഷിനെ കൊള്ളൂലാണ്ട് അല്ലാണ്ട് എന്ത് പറയാൻ. അമ്മേ, ഈ പറയണ മുകേഷ് അംബാനിക്കേ ആ ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാപ്പത്തെട്ട് കോടി രൂപയുടെ ആസ്തിയുണ്ട്. പുള്ളി പുള്ളിയുടെ മോന്റെ കല്യാണത്തിന് വേണ്ടി ചെലവാക്കിയത് അയ്യായിരം കോടി രൂപ. അതായത് പെർസെൻറ്റേജ് കണക്ക് കൂട്ടുമ്പോ പോയിന്റ് സിക്സ് സിക്സ് പെർസെൻറ്റേജ്, അതായത് ഒരു പെർസെൻറ്റേജ് പോലും പുള്ളി ചെലവാക്കിയിട്ടില്ല. ഇനിയിപ്പോ നമ്മുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ കല്യാണത്തിന് എത്ര രൂപ ചെലവായി കാണും? അത് പിന്നെ കല്യാണ ചെലവും ഡ്രസ്സും താലിമാല എല്ലാം കൂടി ചേർന്നൊരു ഏഴെട്ട് ലക്ഷം രൂപ ആയിട്ടുണ്ട്. ആ, അപ്പൊ ഇവിടത്തെ കല്യാണത്തിന് ചെലവാക്കി എട്ട് ലക്ഷം രൂപ. ഇവിടത്തെ ഈ വീടും പറമ്പും പട്ടിക്കൂടും കോഴിക്കൂടും ഒക്കെ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഒരു മുപ്പത് ലക്ഷം രൂപ കൂട്ട്. അങ്ങനെ ആവുമ്പോ പെർസെൻറ്റേജ് കണക്ക് കൂട്ടുമ്പോ ഇരുപത്താറ് ശതമാനം അച്ഛൻ ചെലവാക്കി സ്വന്തം മോന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഒരു ശതമാനം പോലും ചെലവാക്കാത്ത അംബാനിയാണ് ഇരുപത്താറ് ശതമാനം ചെലവാക്കി അച്ഛനാണ് അത് ഓർത്ത്. ഏ ആ അത് അയ്യായിരം കോടി രൂപ ചെലവാക്കി അംബാനി തന്നെ. ആ അല്ല പിന്നെ. ആ ബെസ്റ്റ്. ഞാൻ ആരോട് ഈ കണക്ക് പറയണ? ഓ, അല്ലെങ്കിലേ ഞാൻ പറഞ്ഞാണ് കണക്ക് ടീച്ചറിന്റെ മരുമോളായിട്ട് വേണ്ടെന്ന്. ഇപ്പൊ അവൾ എന്നോട് കണക്ക് പറയണ്. ആഹാ.